മമ്മി
ഉം.
ഇതെന്നാടി ഇത്?
ഉം.
ഡാഡിയുടെ കയ്യിൽ ഇത്?
ഇത് രാവിലെ വാക്വം ക്ലീനർ
മമ്മിയുടെ
ഡാഡി അത് മേടിച്ചപ്പോ തൊട്ട് നിലത്ത് വെച്ചിട്ടില്ല.
എനിക്കതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. ദേ ചക്കയൊക്കെ മൂടി വെച്ചിട്ട് തുറന്നിരിക്കുക.
ഡാഡി ഒരു കുഞ്ഞ് ഡാഡി ഒരു കുഞ്ഞ് വാക്വം ക്ലീനർ മേടിച്ചു. ഡാഡി ആ വാക്വം ക്ലീനർ ഒന്ന് കാണിച്ചേടി. നമ്മുടെ ഇവിടെ വലിയ വാക്വം ക്ലീനറൊക്കെ ഉണ്ട് കേട്ടോ. അത് അടിച്ചു പോയി കഴിഞ്ഞപ്പോൾ അപ്പം ഒരു കുഞ്ഞ് വാക്വം കാണത്തില്ല ഡാഡി, ഇങ്ങോട്ടൊന്ന് വന്നേ. അതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞ ഡാഡി വാക്വം ക്ലീനറിൻ്റെ
ഇത് തന്നയാള്
ഇതിന്റെ പ്രത്യേകത എന്നാ, ഇത് ചുമ്മാ എടുത്തോണ്ട് നടക്കാം, ഒരാൾ തന്നെ മതി.
കൈ പിടിച്ചോണ്ട് നടക്കാം.
ഏതെങ്കിലും ഒരു പി വി സി പൈപ്പ് ഇട്ടാൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
നിർത്തിയിട്ട് പറ.
ആ ആ അത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, എന്നാലേ കേൾക്കുള്ളൂ.
ഇത് ഇതെല്ലാം
ആ എന്നാടി?
ഇതിനകത്ത് ഈ ചുക്കുരി ഇരിക്കണതേ എട്ടുകാലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കയറി ചത്തു പോകുള്ളൂ.
അതെ അല്ലേ.
നമ്മൾ അടിച്ചു വാരി കളഞ്ഞാൽ അത് അവിടെ എവിടെയെങ്കിലും തന്നെ ഇരിക്കുമല്ലോ.
എനിക്കിപ്പോൾ ഓർമ്മ തന്നെ വരട്ടെ, പിള്ളേർക്കൊരു കളിപ്പാട്ടം കിട്ടി കഴിയുമ്പോഴത്തേക്കും കുറേ നാളത്തേക്ക് അതും പിടിച്ചോണ്ട് കളിക്കുന്നത്. അതുപോലെ അപ്പൻ്റെ വാക്വം ക്ലീനർ മേടിച്ചപ്പോഴത്തേക്കും നിരുത്സാഹപ്പെടുത്തിയതല്ല, എല്ലാ വീട്ടിലേക്കും അപ്പന്മാർക്ക്
എന്നാ അപ്പനെ നിരുത്സാഹപ്പെടുത്തണ്ട, എനിക്ക് പണി എളുപ്പമാ.
ഇത് ആർക്ക് തേച്ച്
ഒരു വാക്ക്, അതെ
ഇതെല്ലാവർക്കും ഓരോന്ന് മേടിച്ചു കൊടുക്കേണ്ടതാ.
വെയിറ്റാണേ.
എല്ലാ വീട്ടിലും ഓരോരുത്തർക്കും അപ്പന്മാർക്ക് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ വീട്ടിലെ വീടും വൃത്തിയായിക്കോളും, അപ്പന്മാർക്കൊരു പണിയും ആയിക്കോളും.
അപ്പന്മാർക്ക് പണിയില്ല, ഓരോരുത്തരുടെ വീട് ക്ലീൻ ആക്കണേ അങ്ങനെ
ഇതുണ്ട് എൻ്റെ വനിത എടുത്ത് വനിതയുടെ പുറത്തുനിന്ന് കണ്ടുപോലുമില്ല. ഇത് വെച്ചേക്കണുണ്ടോ? ഇത്
ഓ
എടി നിനക്ക് ഇത്ര നാളായിട്ട് അറിയില്ലേ വനിത മമ്മിയുടെ ഏ വനിത തൊട്ടുള്ളൊരു
ഞാനതൊന്ന് കണ്ടു പോലുമില്ല.
ആ അമ്മയുടെ വനിതാ മമ്മിയുടെ ബൈബിളാ അല്ലേ?
എന്നിട്ടൊക്കെ ചുളുക്കി ചുളുക്കി പെറുക്കി.
ബൈബിളിൽ എത്ര ദോഷമില്ല.
എടാ, ഇത് ഉപയോഗിക്കുന്ന ആളുണ്ടല്ലോ എന്നാലും
അപ്പോ ഇങ്ങോട്ട് നോക്കിയേ. Hi, I am Printo, mummy daddy Divya. അപ്പോൾ നമ്മുടെ Adventure couple നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ മമ്മി എന്നെ പറഞ്ഞു വന്നേ, പറ.
അല്ല, ഈ വാക്വം ക്ലീനർ ഉപയോഗിക്കുന്ന ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഉപയോഗിച്ചിട്ടിരിക്കണം, ഒരു കേടും വന്നിട്ടില്ല.
അതെ അല്ലേ?
ആരാ അമ്മി?
ഈ തന്ന കടക്കാരൻ നമ്മൾ അറിയണ ആളാ.
ആണോ? ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഉപയോഗിക്കാത്തതുകൊണ്ട് കംപ്ലൈൻറ്റ് ഇല്ലാത്തായിരിക്കുമല്ലേ?
ആ പുള്ളിയുടെ കെട്ടുകൾ പറഞ്ഞ അവിടെ എഴുതിയിരുന്ന് പിടിക്കുന്ന വലിയ വാക്കുകളിലുണ്ടാകുമ്പോഴേ അവർക്ക് ഞാൻ അങ്ങോട്ട് പോവാ ഇവിടെ പോവാന്ന് പറയും.
ആ
അപ്പൊ പുള്ളി ഇത് കൂട്ട് പറഞ്ഞ് മേടിച്ചിട്ട് പോയി കൊണ്ടുവച്ചു. അപ്പൊ തന്നെ
പുള്ളിയുടെ കടയിൽ നിന്ന് എടുത്തോണ്ട് പോയി.
ആ
പുള്ളി തന്നെ താൻ കൊണ്ടുവന്ന് ആരെയും സഹായം വേണ്ടോ?
അതെ, ഇതും എനിക്ക് സി ഡി മൂസ സിനിമ ഉണ്ട്, വേറെ ആരുടെ സഹായം വേണ്ട, എൻ്റെ വണ്ടി തള്ളാന്ന് പറഞ്ഞ.
പന്ത്രണ്ട് വർഷമായിട്ട് പുള്ളി ഉപയോഗിക്കുന്നതെന്ന് പറയും, ഒരു കേടും വന്നില്ല എന്ന്.
അതെ അല്ലേ?
ആ
നല്ല സാധനമാണ്.
അതിനെന്നാ വില വരുന്നേ?
ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
നാലായിരത്തഞ്ഞൂറ് രൂപ അല്ലേ?
ആ
ആഹാ, ഏത് കടയിൽ നിന്ന് മേടിച്ചേ?
ഞാൻ ഈ താന്നിക്കൽ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ തൊടുപുഴ.
താന്നിക്കൽ ഇലക്ട്രോണിക്സിൽ ചെന്ന് കഴിഞ്ഞാൽ നാലായിരം രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും.
അതെവിടെയാ?
നാലായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞാൽ ഒരു പൈസ കുറച്ച് തരില്ല അയാള്.
നാലായിരത്തി നാലായിരത്തഞ്ഞൂറ് രൂപ അല്ലേ?
ആ
എവിടെയാ സ്ഥലം പറ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെല്ലുവാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കിട്ടുമായിരിക്കും കേട്ടോ.
ഇല്ല ഇല്ല, ഒരു ഡിസ്കൗണ്ടും തരില്ല പുള്ളി.
ഇല്ല,
ഞാൻ ഇത്ര സാധനം മേടിച്ചിട്ട് സ്ഥലം ഈ തൊടുപുഴ
എവിടെയാ ഡാഡി സ്ഥലം കൂടെ പറ, സ്ഥലം കൂടെ പറ.
തൊടുപുഴയല്ലേ?
അങ്ങ് മുകളിലേക്ക് കയറി പോണ വഴിക്ക് ആ കളരിക്കൽ ലോഡ്ജിൻ്റെ അടുത്ത്
ആ അമ്മി,
ആ ആ ഏ
ഇനി മമ്മിക്ക് ഇത് കൂട്ട് വേറെ എന്തെങ്കിലും എക്യുപ്മെന്റ്സ് ഉണ്ടോ എടി?
അവിടെ ഒത്തിരി സാധനം ഉണ്ടോ? അവിടെ ചെന്ന് നോക്കണോ കാണാൻ?
അതല്ലേ? ദിവ്യക്ക് പറ്റിയത് എന്തെങ്കിലും ഉണ്ടോ?
എന്നാ എന്നക്കടെ എന്നക്കടെ ഒന്ന് കാണാം.
കാണാൻ അവിടെ എന്തെല്ലാം സാധനം അറിയാമോ? വിദേശത്ത് തന്നെ വേറെ സാധനം ഉണ്ട് അവിടെ.
അതെ അല്ലേ?
പോയി നോക്കണം, നിന്നാലും പൊരിച്ച് നടക്കൂല.
ഇനി പോകുമ്പോ എന്നക്കടെ കൊണ്ടുവന്ന് കാണാം കേട്ടോ.
അതെന്തിനാ മമ്മീനെ കൊണ്ടുപോകണ എന്തിനാ?
ചുമ്മാ എന്നൊക്കെ ഉണ്ടെന്നൊന്ന് കാണാൻ.
പുള്ളി പുള്ളിയുടെ വർത്താനം പറയാൻ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം പോകും.
അതെ.
ആഹാ, സംസാരപ്രിയനാണോ?
ആ, അതായത് ഇങ്ങനെ ഇതിന്റെ കഥ മാത്രമേ വരുള്ളൂ, വേറെ കഥയൊന്നും പറയില്ല.
ആ
പുള്ളി രാവിലെ ഒരു പത്ത് മുന്നൂറ് റബ്ബറും വെട്ടിയിട്ട് പതിനൊന്ന് മണിയായിട്ട് കട തുറക്കുള്ളൂ.
ആ, അതിന്റെ
ആ
എല്ലാ സാധനവും പുള്ളി നന്നാക്കും.
അതെല്ലേ.
ഉം. ഒത്തിരി കാലമായിട്ടുള്ളത്.
ആ ഹാ ഹാ
ഞാനൊക്കെ ആദ്യമേ കാലം തൊട്ട് പുള്ളിയുടെ അടുത്താണ് നന്നായിരിക്കുന്നത്.
അതെല്ലേ.
ഈ ഏഴൂരുകാരൻ നമ്മുടെ അമ്മ വീടിൻ്റെ അടുത്തുള്ള.
ആ ഹാ ഹാ അമ്മേ, എന്നാ എന്നാ പത്രത്തിൽ വിശേഷമുള്ളേ?
ഉം. അത്തരത്തിലുണ്ട് ഒത്തിരി സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞ സ്ഥിതിക്ക് നല്ല
മെട്രോ തൊടുപുഴ വരെ നീട്ടാൻ പോവാന്നോ?
ആ, മെട്രോ തൊടുപുഴയ്ക്ക്.
കാര്യമായിരുന്നു ഞാൻ പറയത്. ഉവ്വ. ഓ, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞു എന്നോ ഉള്ളല്ലാതെ
ഈ പ്രസിഡന്റ് വീഡിയോ എങ്ങനെ കണ്ടാണ്ടല്ലോ അമ്മേ.
നീട്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയുന്നത്. എനിക്ക് തന്നെ വേണേലും എറണാകുളം വരെ പോയിട്ട് വരാമായിരുന്നു.
അപ്പൊ എന്ത് ഉപകാരമായിരുന്നു, എന്ത് ഉപകാരമായിരുന്നല്ലേ?
നല്ല ഉപകാരമല്ലേ? പക്ഷെ വരുമോന്നറിയാം, ആർക്കറിയാം തൊടുപുഴ വരെ.
പിന്നല്ലേ ഇത് എലാസ്റ്റിക് വേണ്ടിയാണ് വലിച്ചു നീട്ടാൻ. അതിന് പണി എന്തുകൊണ്ടെന്ന്
എന്നാലും നാടിന്റെ വികസനമല്ലേ,
ഇപ്പൊ തുടങ്ങി അഞ്ചു വർഷം കഴിയുമ്പോ വരും
എവിടുന്ന്
നാടിന്റെ കുതിപ്പ്. ഓ, ഇനി അഞ്ചു വർഷം കഴിഞ്ഞ് വന്നാൽ എനിക്ക് അറുപത്തഞ്ച് വയസ്സാവും.
ഇല്ലേ?
അന്നേരം എനിക്ക് തന്നെ കയറി എറണാകുളത്തൊക്കെ പോകാൻ പറ്റുമോ?
പിന്നെ അന്നേരം വീട്ടിൽ
വേണ്ട, അതാ
അയ്യ അയ്യ, ഞാൻ വരുന്നില്ല.
ഇരിക്കണം.
ആ, വീട്ടിലിരിക്കുന്നല്ലേ.
നിനക്ക് ഫ്രീ അടി അന്നേരം.
ഏ, അറുപത്തഞ്ച് വയസ്സുകാർക്കാ.
മമ്മി മമ്മി എന്നോട് പറയുന്നതാ വീട്ടിൽ ഇരി.
ഞാൻ സീനിയർ സിറ്റിസണായി.
എന്നിട്ടാ മെട്രോയിൽ കയറാൻ പോണത്.
അതിനെന്നാ? ആഹാ, അവർക്കെന്നാ കയറാൻ പറ്റുന്നുണ്ടോ?
വയസ്സായ അടങ്ങിയിരിക്കണത്.
പോക്കെ അങ്ങനെ അടങ്ങണില്ല ഞാൻ നല്ല.
അപ്പന്റെ ഈ തിരിവ് കഴിഞ്ഞല്ലോ എനിക്ക് അർണോൾഡ് ഷ്വാസ്നെഗർ മറ്റേ ടെർമിനേറ്റർ സിനിമയിൽ വരുന്ന വരവുണ്ട്. അപ്പൊ മിഷൻ ഓണാക്കി.
ദൈവമേ, അവിടെ ഇരുന്നേ.
അപ്പൊ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം.
അവിടെ നിന്റെ ചക്ക എവിടെ ഇരിക്കണ?
ബൈ. മമ്മിയും പോയി, ദിവ്യ എല്ലാരും പോയി.
ഇവിടെ ഇതിനകത്ത് ചാടുന്ന.
മമ്മിയുടെ ചക്കയ്ക്കകത്ത് ചാടുമെന്ന് പറഞ്ഞിട്ട് മമ്മി ഓടിയിട്ടുണ്ട് കേട്ടോ.